The ജേർണലിസ്റ്റിലേക്ക്. ലെബനനിലെ ബെയ്റൂട്ടിൽ വെച്ച് ഹമാസിന്റെ തലവനെ കൊലപ്പെടുത്തിയതിനു പിന്നാലെ ഇസ്രായേലിനെതിരെ ഹൂത്തികളും ഹമാസും ഹിസ്ബുള്ളയും ഇറാനുമൊക്കെ ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നിരുന്നു. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലുള്ള ആക്രമണം കടുപ്പിച്ചുവെന്നും ഹൂത്തികൾ ചെങ്കടലിലേക്ക് ആക്രമണം ശക്തമാക്കിയെന്നുമൊക്കെ വാർത്തകൾ വരികയാണ്. ഹമാസ് കരയുദ്ധത്തിന്റെ വ്യാപ്തിയും തോതും വർദ്ധിപ്പിച്ചു എന്ന വാർത്തയും ഇതോടൊപ്പം വരുന്നു. എന്നാൽ ഇപ്പോൾ ചർച്ചയാകുന്നത് മറ്റൊന്നാണ്. ഇസ്രായേലിലെ ടെൽ അവീവിലേക്ക് ഹമാസിന്റെ ആക്രമണം ഉണ്ടാകുമോ എന്നത്. ഇങ്ങനൊരു ചർച്ച വരാനുള്ള കാരണമെന്ന് പറയുന്നത് ഹമാസ് തന്നെ നേരത്തെ പുറത്തുവിട്ട ഒരു വീഡിയോയുടെ അടിസ്ഥാനത്തിലാണ്. രണ്ട് വീഡിയോകളാണ് പുതുവർഷത്തോടനുബന്ധിച്ച് ഹമാസ് പുറത്തുവിട്ടത്. അതിൽ ആദ്യത്തേതിൽ ടെല്ലവീവിന് നേരെയുള്ള ഡയറക്ഷനിൽ, അതായത് ടെല്ലവീവിലേക്ക് ഉന്നം വെച്ചുകൊണ്ട് മിസൈലുകൾ കൂട്ടം കൂട്ടമായി ഇങ്ങനെ വെച്ചിരിക്കുന്നതിന്റെ വീഡിയോയാണ്. ആ മിസൈലുകൾ തൊടുത്തുവിടാൻ പാകത്തിന് സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്ന അൽഖസാം ബ്രിഗേഡിന്റെ യൂണിഫോം ഇട്ട ആളുകളെയും ആ വീഡിയോയിൽ കാണാം. ആ വീഡിയോയുടെ ടൈറ്റിലായി പറയുന്നത് Tel Aviv will be burned, Jerusalem will be liberated എന്നാണ്. അതായത് ടെല്ലവീവിനെ ചാമ്പലാക്കും, ജെറുസലേമിനെ സ്വതന്ത്രമാക്കും എന്നുള്ളതാണ് ഈ വീഡിയോ പുറത്തുവിട്ടുകൊണ്ട് ഹമാസ് പറഞ്ഞത്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ M90 റോക്കറ്റുകൾ അടുക്കി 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 ഇസ്രായേലിന്റെ ടെല്ലവീവിന്റെ ദിശയിലേക്ക് ഗസ സ്ട്രിപ്പിൽ വെച്ചിരിക്കുന്ന വീഡിയോകൾ വന്നിരിക്കുന്നത്. ഈ വീഡിയോ ഇപ്പോൾ വലിയ ചർച്ചകൾക്ക് വിധേയമായിരിക്കുകയാണ്. അതിൽ ആദ്യത്തെ കാരണമെന്ന് പറയുന്നത് ഈ വീഡിയോ എന്ന് ചിത്രീകരിച്ചതാണെന്നോ ആരാണ് ചിത്രീകരിച്ചതെന്നോ ഇത് ഏത് ദിവസത്തെയാണെന്നോ വ്യക്തമല്ല. പക്ഷേ ഇത്തരത്തിലൊരു സന്ദേശം പുറത്തു വന്നത് ഈ പുതുവർഷത്തിന് പിന്നാലെയാണ്. ഈ പുതുവത്സര ദിനത്തിൽ ഇസ്രായേലിലേക്ക് നിരവധി റോക്കറ്റുകൾ ഹമാസ് അയക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും അത് ഇസ്രായേലിനുള്ള വലിയൊരു മുന്നറിയിപ്പായിരുന്നു. അതോടൊപ്പം ഇപ്പോഴത്തെ ഗുരുതരമായൊരു സാഹചര്യം, അതായത് ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തലവനെ കൊലപ്പെടുത്തിയ സാഹചര്യം, ഹമാസുമായും ഇറാനുമായും അല്ലെങ്കിൽ ഇരു കക്ഷികളും തമ്മിൽ കണക്ട് ചെയ്ത് നിന്നിരുന്നത് ഈ തലവനിലൂടെയായിരുന്നു. അതുപോലെ തന്നെ 15 വർഷത്തോളം ഇസ്രായേൽ തടവിൽ കഴിഞ്ഞ ഈ വ്യക്തി ഹമാസിന്റെ രാഷ്ട്രീയ സായുധ മേഖലകളിലൊക്കെ ഒരുപോലെ കഴിവ് തെളിയിച്ചയാളാണ്. അങ്ങനെയുള്ള ചുരുക്കം ചില നേതാക്കളെ ഹമാസിനുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഹമാസിന് വലിയ നഷ്ടമാണ്, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ അതിനുള്ള തിരിച്ചടി എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ലോകം ചർച്ച ചെയ്യുന്നത്. കാരണം ഒക്ടോബർ 7-ന്റെ ആക്രമണം എങ്ങനെയുള്ളതാണെന്ന് നമുക്കറിയാം. ഇസ്രായേൽ മാത്രമല്ല ലോകം മുഴുവൻ നടുങ്ങിപ്പോയി, മൊസാദൊക്കെ നിഷ്പ്രഭമായി പോയി. അത്തരം ഒരു ആക്രമണത്തിന് ഇനി സ്കോപ്പ് ഉണ്ടോ? അതാണോ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളുടെ വീഡിയോയാണോ ഈ പുറത്തു വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. പുതുവർഷ ദിനത്തിൽ പ്രയോഗിച്ചതിന് സമാനമായ M90 റോക്കറ്റുകൾ അതിങ്ങനെ അടുക്കി അടുക്കി വെച്ച് അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് എന്ന് പൊട്ടിക്കാനാണെന്നോ അല്ലെങ്കിൽ എങ്ങനെ പൊട്ടിക്കാനാണെന്നോ എന്നത് സംബന്ധിച്ച് കൃത്യമായ വിവരമൊന്നുമില്ല എങ്കിലും അതിന്റെ ആധികാരികത ഇപ്പോഴും സംശയദൃഷ്ടിയിലാണെങ്കിലും ഹിന്ദുസ്ഥാൻ ടൈംസ് ഉൾപ്പെടെയുള്ള പല മാധ്യമങ്ങളും ഈ വീഡിയോ പുറത്തുവിട്ടുകൊണ്ട് ഇസ്രായേലിന് എന്തോ വലിയ പണി വരുന്നു എന്ന സൂചനകൾ നൽകുകയാണ്. Date and place remains unverified എന്ന് ഈ വീഡിയോ പുറത്തുവിട്ട എല്ലാ മാധ്യമങ്ങളും പറയുന്നുണ്ട്. പക്ഷെ ആ പേര് M90 എന്ന് പറയുന്ന പേര് 2003 ഹമാസിന്റെ തലവനായിരുന്ന ഇബ്രാഹിം അൽ മഖാദിനെ കൊലപ്പെടുത്തിയതിനു ശേഷം ആ സ്മരണയ്ക്ക് വേണ്ടിയിട്ടിരിക്കുന്ന പേരാണ്. അപ്പോൾ ഒരു ഫൈറ്റ് മോഡ് ആ പേരിൽ തന്നെയുണ്ട്. അപ്പൊ ആ റോക്കറ്റുകളാണ് ഇപ്പോൾ ഗസയിൽ നിന്ന് ഇസ്രായേലിലേക്ക് തിരിച്ചു വെച്ചിരിക്കുന്ന നിലയിൽ കാണപ്പെടുന്നത്. അതിന്റെ വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാണ് അത് വെച്ചിരിക്കുന്നത്, ഏത് സമയത്താണെന്നതിനെ കുറിച്ച് ഇപ്പോഴും വെരിഫൈ ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ഈ വീഡിയോ ഇപ്പോൾ വ്യാപകമായി പ്രചരിച്ച് വലിയ ചർച്ചകൾ നടക്കുകയാണ്. അതായത് ടെല്ലവീവിലേക്ക് ഉടനൊരു ആക്രമണം ഉണ്ടാകുമോ എന്നുള്ളതാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. ഇറാനും ഹൂത്തികളും ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ കൈകോർത്ത സാഹചര്യത്തിൽ ഇസ്രായേലിന് നേരെ വലിയൊരു ആക്രമണത്തിന് സാധ്യതയുണ്ട് എന്ന് എല്ലാവരും കരുതിയിരിക്കുന്നു. യുദ്ധം വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് എല്ലാവരും പരസ്പരം ചർച്ച ചെയ്യുന്നു. ആ സമയത്ത് തന്നെയാണ് ഈ വീഡിയോയും പുറത്തു വരുന്നത്. എന്തായാലും ഇസ്രായേലിനെ വെല്ലുവിളിക്കുന്ന വിധത്തിൽ നിരവധി നീക്കങ്ങൾ നടക്കുന്നുണ്ട് അണിയറയിൽ നിന്നും. അതിന്റെ ഔട്ട്കം, അതിന്റെ എന്താണ് അതിന്റെ ഫലം എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ് എന്നുമാണ് പറയാനുള്ളത്.